വാഹനങ്ങൾക്കായി ഒരു മിത്രം, ഗ്രാൻഡ് ഓട്ടോ ഹബ്, മേപ്പാടം, chelakkara. ഇനി നിങ്ങളുടെ വാഹനങ്ങൾക്ക് വേണ്ട എല്ലാ സേവനങ്ങൾക്കും സമീപിക്കുക ഗ്രാൻഡ് ഓട്ടോ ഹബ്.
പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് 2022-23 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പണി പൂർത്തീകരിച്ച കുറുമലയിലെ കൺവെർട്ടർ ഉദ്ഘാടനം നടന്നു.
പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ 2022-23 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പണി പൂർത്തീകരിച്ച കുറുമല കൽവേർട്ടറിന്റെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം അഷ്റഫ് നിർവഹിച്ചു.
േക്കാൾ ഗുണകരവും വിപുലവുമായ വികസന പ്രവർത്തനങ്ങൾ അതിൻ്റെ ഭാഗമായി നമ്മുടെ പരിസര പ്രദേശങ്ങളിൽ നടന്നു വരുന്നുണ്ട്. ഏതായാലും ഈ ഒരു കലുങ്ക് നമ്മുടെ യാത്രാ ആവശ്യത്തിന് വേണ്ടി ഇന്ന് അതിൻ്റെ പണി കഴിഞ്ഞ് തുറന്നു കൊടുക്കുകയാണ്. വളരെ സന്തോഷത്തോടെ അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് ഇതിൻ്റെ പിന്നിൽ ഇതിനു വേണ്ടി ഇടപെടുകയും പ്രവർത്തിക്കുകയും സഹകരിക്കുകയും ചെയ്തിട്ടുള്ള മുഴുവൻ ആളുകളോടുമുള്ള നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞതൊരിക്കൽ കൂടി ആവർത്തിക്കുന്നു. ഇവിടുത്തെ ജനപ്രതിനിധികളായിട്ടുള്ള ജാനകി ടീച്ചറും അതുപോലെ തന്നെ ഷിജിത മെമ്പറും ഈ കാര്യത്തിന് വേണ്ടി താല്പര്യമെടുക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ ഒരു വർക്ക് നമ്മൾ എടുക്കാൻ വേണ്ടി പ്രദേശത്തേക്ക് വരുമ്പോൾ പ്രദേശത്തിൻ്റെ ഒരു പിന്തുണ അനിവാര്യമാണ്. പ്രദേശത്തിൻ്റെ പിന്തുണ കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് ലഭ്യമായിട്ടുണ്ട്. അവർക്കെല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിച്ച് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കും.
chelakkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ അധ്യക്ഷയായി.
സന്തോഷത്തോടു കൂടിയാണ് നമ്മൾ ഇന്നിവിടെ നിൽക്കുന്നത്. നമുക്കറിയാം, ഓരോ വർഷം കൂടുന്തോറും നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ വികസന പദ്ധതിയിൽ നിന്ന് ഏകദേശം 5 ലക്ഷത്തോളം രൂപ ചെലവഴിച്ചുകൊണ്ടാണ് നമ്മുടെ ഈ പണി കൽവർട്ടിൻ്റെ വർക്ക് പൂർത്തീകരിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ജില്ലാ പഞ്ചായത്തായാലും ബ്ലോക്ക് പഞ്ചായത്തായാലും MLA-യും എല്ലാ ഫണ്ടുകളും കൂടുമ്പോൾ തന്നെ തീർച്ചയായിട്ടും അത് നമ്മുടെ പഞ്ചായത്തിൻ്റെ തന്നെ വികസനത്തിന് ഏറ്റവും നല്ല കാര്യമാണ്. വരും സമയങ്ങളിലും ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ അവർക്ക് ചെയ്യാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇങ്ങനെ ഒരു പരിപാടി ഏറ്റെടുത്തുകൊണ്ട് അത് കൃത്യസമയത്ത് തന്നെ അത് പൂർത്തീകരിച്ച ബ്ലോക്ക് പഞ്ചായത്തിന് നമ്മുടെ ഷിജിതയ്ക്ക്, അതുപോലെ തന്നെ നമ്മുടെ
തൃശൂർ ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ ആർ മായ ടീച്ചർ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
ഭയങ്കര ഭാഗ്യവതിയാണെന്ന് പറയാം. കാരണം ഇപ്പോൾ ബ്ലോക്കിൻ്റെ ഈ വർക്ക് ഇവിടെ കിട്ടി. അത് തന്നെയല്ല, ജില്ലാ പഞ്ചായത്തിൻ്റെ വർക്കുകൾ കൂടുതൽ ഈ വാർഡിലേക്ക് വരുന്നുണ്ടെന്നാണ് അറിയാതെ തന്നെയാണ് കേട്ടോ, മനഃപൂർവ്വമല്ല. ഗോപി മെമ്പർ എന്നെ നോക്കുന്നുണ്ട്. നമ്മൾ വാർഡ് നോക്കിയിട്ടല്ല ചെയ്യാറുള്ളത്, ആവശ്യങ്ങൾ നോക്കിയിട്ടാണ്. അപ്പോൾ കഴിഞ്ഞ വർഷം നമുക്ക് 2 കോളനികൾക്കായിട്ട് 10 10 ലക്ഷം വെച്ച് വെക്കാൻ പറ്റിയിരുന്നു. പക്ഷേ ഒരു കോളനിയിലെ വർക്ക് നടന്നില്ല. അതവിടെ SC feasibility കിട്ടിയില്ല. പൂക്കുളങ്ങര കോളനിയിൽ 10 ലക്ഷത്തിൻ്റെ വർക്ക് ജില്ലാ പഞ്ചായത്തിൻ്റെ നടക്കുന്നുണ്ട്.
ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഷിജിത ബിനീഷ്, chelakkara ഗ്രാമപഞ്ചായത്ത് വികസന standing committee chairperson K K Srividya, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Janaki teacher, ward member V K Gopi എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
നമ്മുടെ ഈ വികസന പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നതിൻ്റെ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നവരാണ് നമ്മുടെ ജനപ്രതിനിധികൾ. ത്രിതല പഞ്ചായത്തുകളുടെ ധനവിനിയോഗം ഉപയോഗിച്ചുകൊണ്ട് വിവിധ പദ്ധതികളിലൂടെ നമ്മൾ ആവിഷ്കരിക്കുന്നതാണ് ഓരോ വികസന പ്രവർത്തനങ്ങളും. 2021-22, അതായത് ഞാൻ പഞ്ചായത്തിൻ്റെ മെമ്പറായി കയറിയ സമയത്ത് തന്നെ നമുക്ക് പുളിക്കൽ ചെറുപ്പ് റോഡിന് 5 ലക്ഷം രൂപ ഷിജിത മെമ്പർ ബ്ലോക്കിൻ്റെ ഫണ്ട് വെച്ചിട്ടാണ് നമ്മളത് ചെയ്തത്, റീടാറിങ് ചെയ്തത്. അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്തിൻ്റെ ഫണ്ട് ഇപ്പോൾ വെച്ചിട്ടുള്ളത് 10 ലക്ഷം. ഊരുത്ത് കോളനിയിലേക്ക് വെച്ച 10 ലക്ഷം നമുക്ക് SC ഗുണഭോക്താക്കളുടെ, അതായത് താഴത്തെ LIC പടിയിൽ നിന്ന് മുകളിലേക്കുള്ള റോഡ് SC ഗുണഭോക്താക്കളുടെ കുറവ് മൂലം നമുക്കത് ചെയ്യാൻ പറ്റിയിട്ടില്ല. പൂക്കുളങ്ങര കോളനിയിൽ നമുക്ക് 10 ലക്ഷം വെച്ചത് അതൊരു പോസ്റ്റ് മാറ്റണതിൻ്റെ പിന്നിലൂടെയുള്ള ഒരു പ്രവർത്തനം നീണ്ടുപോയത് കൊണ്ടാണത് ചെയ്യാൻ വൈകുന്നത്. അത് ഉടനെ നടത്തും.
ജാനകി ടീച്ചർ കുറേ നാളായിട്ട് ഒരു ആവശ്യം പറഞ്ഞതാണ് നമ്മുടെ ഇവിടെ ഒരു കൽവർട്ട് വേണമെന്നുള്ളത്. അത് ഇപ്പോൾ യാഥാർത്ഥ്യമായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് സന്തോഷം. നമ്മുടെ ബ്ലോക്കിൽ നിന്ന് ഏകദേശം ഒരു 70 ലക്ഷം 80 ലക്ഷത്തിൻ്റെ അടുത്ത് നമ്മൾ ഫണ്ട് ചെലവാക്കുന്നുണ്ട്. അത് വിവിധ മേഖലകളിലായിട്ടാണ്. ഇപ്പോൾ ജനറലും SC ST ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും അതുപോലെ പഠനമുറി, PMAY life എന്നീ ഒരുപാട് മേഖലകളിലായിട്ട് നമ്മൾ പൈസ ചെലവാക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ജനറൽ ഫണ്ട് ഉപയോഗിച്ചിട്ടാണ് 5 ലക്ഷം രൂപ ഉപയോഗിച്ചിട്ട് 2022-23 വാർഷികത്തിൽ നമ്മൾ വെച്ച വർക്കാണ് ഇപ്പോൾ പൂർത്തീകരിച്ചിട്ടുള്ളത്.
CCV news Chelakkara.